ഉളുഹിയത്ത് എന്നാൽ എന്ത്? ബലിപെരുന്നാൾ ദിവസത്തിലോ തൊട്ടടുത്ത 3 ദിവസത്തിലോ അള്ളാഹുവിൻ്റെ പ്രീതിക്ക് വേണ്ടി പ്രത്യേക നിബന്ധനകളോടെ അറുക്കപ്പെടുന്ന മൃഗങ്ങൾക്കുള്ള നാമമാണ് ഉളുഹിയത്ത് എന്നത്. ഉളുഹിയത്ത് എന്ന് പേര് പറയാൻ കാരണം സൂര്യൻ ഉദിച്ച ശേഷമുള്ള ആദ്യ സമയം എന്നർത്ഥമുള്ള ലഹവത്ത് എന്ന പദത്തിൽ നിന്നും രൂപം കൊണ്ടതാണ് ഉളുഹിയത്ത് എന്ന വാക്ക്. ബലിപെരുന്നാൾ ദിനത്തിലെ ളുഹാ നിസ്കാരത്തിൻ്റെ സമയത്താണ് മൃഗബലിയുടെ ആദ്യ സമയം വന്നെത്തുന്നത് എന്ന ബന്ധം പരിഗണിച്ചാണ് ഉളുഹിയത്ത് എന്ന പേര് വന്നത്. ഉളുഹിയത്ത് കർമ്മം സുന്നത്ത് ആർക്ക്? പെരുന്നാൾ ദിനത്തിലെ ചെലവുകൾ കഴിച്ച് ഉളുഹിയത്തിനുതകുന്ന ധനം വല്ലതും മിച്ചം വന്ന പ്രായപൂർത്തിയും ബുദ്ധിയുമുള്ള എല്ലാ മുസ്ലിമിനും ഉളുഹിയത്ത് കർമ്മം നടത്തൽ എല്ലാ വർഷവും സുന്നത്താണ്. കഴിവുള്ളവർ ഉളുഹിയത്ത് ഉപേക്ഷിക്കുന്നതിൻ്റെ വിധി കറാഹത്ത്. മൃഗത്തിൻ്റെ എണ്ണത്തിൽ പരിധിയുണ്ടോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കരം കൊണ്ട് എത്ര അറുത്തു? പരിധിയില്ല. ഒരാൾക്ക് എത്ര മൃഗങ്ങൾ വേണമെങ്കിലും ഉളുഹിയത്ത് അറുക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു പെരുന്നാൾ ദിവസം 100 ഒട്ടകത്തെ ഉളുഹിയത്ത് അറുത്തിട്ടുണ്ട്. 100 ഒട്ടകത്തിൽ 63 ഒട്ടകത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറുത്തു. ബാക്കി 37 ഒട്ടകത്തെ അറവ് നടത്താൻ അലി റളിയല്ലാഹു അൻഹുവിനെ ഏൽപ്പിച്ചു. സുന്നത്തായ ഉളുഹിയത്ത് എത്ര വിധം? 2 വിധം. സുന്നത്ത് കിഫായ, സുന്നത്ത് ഐൻ എന്നിങ്ങനെ 2 വിധം. ഒരാൾ അറുക്കുന്ന ഉളുഹിയത്ത് അയാളുടെ ചെലവിൽ ജീവിക്കുന്നവർക്ക് കൂടി വകവെക്കപ്പെടും. അതായത് അവരിൽ നിന്നെല്ലാം സുന്നത്തായ കൽപ്പന ഒഴിവാകും. അതേസമയം ഉളുഹിയത്തിൻ്റെ പ്രതിഫലം അറവ് നടത്തി ദാനം ചെയ്തവനിൽ മാത്രം നിക്ഷിപ്തമാകുന്നതാണ്. ഇതാണ് സുന്നത്തായ കിഫായ. തന്നെ ആശ്രയിച്ച് കഴിയുന്നവരില്ലെങ്കിൽ ഉളുഹിയത്ത് കർമ്മം നടത്തൽ സുന്നത്ത് ഐനാണ്, വ്യക്തിപരമായ സുന്നത്ത്. ഉളുഹിയത്തിൻ്റെ കർമ്മത്തിൽ ഷെയറാക്കാമോ? അതെ, ഉളുഹിയത്തിൻ്റെ പ്രതിഫലത്തിൽ മറ്റുള്ളവരെ പങ്കുചേർക്കാം. ഉദാഹരണം, എൻ്റെ ഉളുഹിയത്ത് കർമ്മത്തിൻ്റെ പ്രതിഫലത്തിൽ എൻ്റെ കുടുംബത്തിലുള്ളവരെ ഞാൻ പങ്കുചേർക്കുന്നു എന്ന് പറയൽ. ഇങ്ങനെ പറഞ്ഞാൽ കുടുംബത്തിനും പുണ്യം കിട്ടും. പ്രതിഫലത്തിൽ പങ്കുചേർക്കൽ മറ്റുള്ളവരുടെ ഉളുഹിയത്താകുമോ? ഇല്ല, അത് മറ്റുള്ളവരുടെ ഉളുഹിയത്ത് കർമ്മമായി പരിഗണിക്കില്ല. ഏത് നിറത്തിലുള്ള മൃഗമാണ് നല്ലത്? യഥാക്രമം വെളുപ്പ്, മഞ്ഞ, മങ്ങിയ വെളുപ്പ്, നീല, ചുവപ്പ്, വെളുപ്പിനോടുകൂടെ കറുപ്പോ ചുവപ്പോ ചേർന്നത്, കറുപ്പ് എന്നീ ക്രമത്തിലാണ് നിറത്തിൻ്റെ മഹത്വം. തടിയുള്ള മൃഗത്തിന് കൂടുതൽ മഹത്വമുണ്ടോ? അതെ, അതിനാണ് ആദ്യ പരിഗണന. പിന്നീട് ആൺമൃഗം എന്നതും ശേഷം നിറവും പരിഗണനയാണ്. ഏറ്റവും മുന്തിയ മൃഗം? തടിച്ചു കൊഴുത്ത വെളുത്ത ആൺമൃഗം. നമ്മുടെ നാട്ടിൽ കാണപ്പെടുന്ന ആട് ഏതാണ്? കോലാട്. അതിന് 2 വയസ്സ് പൂർത്തിയാവണം. ഉളുഹിയത്ത് മൃഗത്തിൻ്റെ നിബന്ധന: മാംസം ചുരുക്കുകയോ ചീത്തയാക്കുകയോ ചെയ്യുന്ന ന്യൂനത മൃഗത്തിൽ ഉണ്ടാവരുത്. ഉടച്ച മൃഗം ഉളുഹിയത്തിന് പറ്റുമോ? പറ്റും. ഉടച്ച മൃഗമാവുക, വാൽ, അകിട് എന്നിവ സൃഷ്ടിപ്പിൽ തന്നെ ഇല്ലാതിരിക്കുക, കൊമ്പില്ലാതിരിക്കുക എന്നിവയൊന്നും ന്യൂനതയല്ല. കൊമ്പുള്ളതിനെ അറുക്കലാണ് ഉത്തമം. കൊമ്പ് പൊട്ടിയതിൻ്റെ നാശം മാംസത്തെ ബാധിക്കുമെങ്കിൽ അത് ന്യൂനതയാണ്. ഉളുഹിയത്ത് കർമ്മം നിർവഹിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നിർബന്ധമായിരുന്നോ? അതെ, ഒരു തവണ ആ കർമ്മം നിർവഹിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നിർബന്ധമായിരുന്നു. നജസുള്ള കത്തികൊണ്ട് അറവ് നടത്താമോ? അതെ, ഒരു മൃഗത്തെ അറുത്ത കത്തി കഴുകാതെ നജസുള്ള ആ കത്തി കൊണ്ട് മറ്റൊരു മൃഗത്തെ അറുത്താൽ ആ അറവ് സഹീഹാണ്. മറ്റൊരാൾക്ക് വേണ്ടി ഉളുഹിയത്തറുക്കാമോ? അവൻ്റെ സമ്മതത്തോടെ അറക്കാം. മരണപ്പെട്ടവർക്ക് വേണ്ടി അറക്കാമോ? അവൻ്റെ വസിയ്യത്തുണ്ടെങ്കിൽ അറക്കാം. ചെറിയ കുട്ടികൾക്ക് വേണ്ടി ഉളുഹിയത്തറുക്കാമോ? പിതാവ്, പിതാമഹൻ എന്നിവർ അവരുടെ ധനത്തിൽ നിന്ന് ചെറിയ കുട്ടികൾക്ക് വേണ്ടി അറക്കാവുന്നതാണ്. കുട്ടികളുടെ ധനം എടുത്ത് അറക്കാവതല്ല. പിതാവും പിതാമഹനും അല്ലാത്തവർ ചെറിയ കുട്ടികൾക്ക് വേണ്ടി ഉളുഹിയത്ത് അറുക്കാവതല്ല.